മോളെ ദേവുട്ടി, എന്റെ അടുത്ത് വന്നിരുന്നേ. ഒരാഴ്ചയുള്ളൂ നിന്റെ കല്യാണത്തിന്.
ഇല്ല മുത്തശ്ശി, എൻ്റെ മനസ്സിൽ ഒരു എൻ്റെ മനസ്സിലൊരു വല്ലാത്ത ആശങ്ക.
എന്താ കുട്ടിയെ പറയണേ?
ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ട അമ്മൂമ്മ.
എന്താ കുട്ടിയെ പറയണേ? നീ വല്ല ദുസ്വപ്നം കണ്ടുവോ?
അതിലും ഭീകരായ ഒരു സ്വപ്നമായിരുന്നു അത്.
അല്ലെങ്കിലും നിനക്ക് ഈയിടെയായിട്ട് ദൈവവിചാരം വളരെ കുറവാ.
അല്ലെങ്കിലും എനിക്കറിയാം അമ്മൂമ്മേ, എൻ്റെ കല്യാണമൊന്നും നടക്കില്ലെന്ന്. എൻ്റെ ജാതകത്തില് അത്രയ്ക്ക് വലിയ കുഴപ്പങ്ങളല്ലേ.
അങ്ങനെയൊന്നും ഇല്ല മോളെ. മോളുടെ കല്യാണം നിശ്ചയിച്ച സമയത്ത് തന്നെ നടക്കും. മോള് പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. ഓ, കുഴമ്പ് തേച്ചിട്ടങ്ങോട്ട് വേദന മാറണില്ല.
എന്താ ലക്ഷ്മി അമ്മേ ഒറ്റയ്ക്ക് ഇരുന്ന് പിറുപിറുക്കണേ?
ആ വാസുദേവനോ, കയറി വാ.
കല്യാണത്തിന് ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ ലക്ഷ്മി അമ്മേ. പിന്നെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി അതറിയാനാ ഞാൻ വന്നേ.
വാസുദേവ, അച്ഛനും അമ്മയില്ലാത്ത കുട്ടിയാണ് ദേവു. അവളുടെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട താൻ ഇപ്പൊ കയറി വന്ന് ഇങ്ങനെയാണോ പറയുന്നത്? അവളുടെ അമ്മാവനാണ്.
അങ്ങനെയല്ല ലക്ഷ്മി അമ്മേ, പണ്ടത്തെ പോലെ ഓടി നടന്ന് ഒന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റണില്ല.
വാസുദേവ, നീ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഒന്നും ചെയ്യണ്ട. ഞങ്ങൾക്കൊരു കൂട്ടായിട്ട് ഇരുന്നാ മതി. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ആളുണ്ട്.
അപ്പൊ പിന്നെ എന്റെ ആവശ്യമില്ലല്ലോ, എന്നാ ഞാൻ പോയേക്കാം.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. വാസുദേവന്റെ മകൻ വരാറായില്ലേ? അവൻ വരണേലും മുന്നേ എന്റെ കൊച്ചുമോളുടെ കല്യാണം നടത്തണം.
ഏയ്, അവൻ വന്നല്ലോ ലക്ഷ്മി അമ്മേ, നിങ്ങൾ ആരും അറിഞ്ഞില്ലേ? എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ ലക്ഷ്മി അമ്മേ. പോണ വഴി ദഹനക്കാരനെ കണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാ. ഞങ്ങൾ കാരണന്മാര് തമ്മിൽ എന്റെ മോന് പറഞ്ഞിട്ട് പറഞ്ഞ പെണ്ണാ ഇവള് കാരണം എന്റെ മോന് ഇന്നത്തെ ഈ ഗതി വന്നത്. അപ്പൊ അകത്തേം പുറത്തേം കാര്യങ്ങൾ നോക്കാൻ വേറെ ആളുകളുണ്ടെന്ന് പറയണേ. പിന്നെ ഞാനെന്തിനാ കറിവേപ്പില.
ദേവു, നീ എന്നെ പറ്റിച്ചല്ലേ? വേറെ കല്യാണം കഴിക്കാൻ പോണെന്ന് പറഞ്ഞു.
അതിന് ഞാൻ രുദ്രനെ വിവാഹം കഴിക്കാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അച്ഛനമ്മമാര് പലതും പറഞ്ഞിട്ടുണ്ടാവും, അത് അവരുടെ കാര്യം.
ദേവു, അന്നും ഇന്നും എന്നും നീ എന്റെ പെണ്ണ. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. നിന്നെ സ്നേഹിച്ചവനെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി. ഉം.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ രുദ്രന്റെ ആഗ്രഹം നടക്കില്ല. അങ്ങനെ ഒരു ഗതികേട് ദേവുവിന് വന്നാ അന്ന് അവസാനിപ്പിക്കും ദേവു.
ഓക്കെയോ, വൈകിട്ട് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. പറഞ്ഞേക്ക് തള്ളയോട്.
ദീപം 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 ദീപം.
തള്ളിയും പേരക്കുട്ടി അകത്ത് കയറി ഒളിച്ചിരിക്ക. തുറക്കുക അതില്, ഇല്ലെങ്കിൽ ചവിട്ടി പൊളിക്കും ഞാൻ. ദേവ് എന്റെ പെണ്ണ, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഒരുത്തൻ അവളുടെ പ്രേമം പറഞ്ഞ അവളുടെ പുറകെ കറങ്ങി നടന്നു. തീർത്തു ഞാൻ അവനെ. തിരിച്ചു വന്നപ്പോഴേ അവൾക്ക് കല്യാണം. ആ കെട്ടാൻ പോണവന് ഏഴ് അയലക്കത്ത് വരില്ല, വരുത്തില്ല ഞാൻ. ഇത് രുദ്രന പറയണ. ഇനി എന്റെ ലക്ഷ്യം നിന്നെ കെട്ടാൻ പോകുന്നവനാ. പോകുന്നുണ്ട് ഞാൻ അവന്റെ അടുത്തേക്ക്, പാലക്കാട്ടേക്ക്.
തുള്ളിയോടുന്ന പുള്ളിമാനെ തെല്ല മെല്ലെ നില്ല്, അഴകായി ചിരിയോടെ എങ്ങു മാഞ്ഞു പോയി. തുള്ളി. ഹലോ, ഒന്ന് നിൽക്കോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വളച്ചുകെട്ടില്ലാതെ ഞാൻ കാര്യം പറയാം. തന്നെ ഞാൻ വിവാഹം ചെയ്തോട്ടെ? ഛേ, വേണ്ടായിരുന്നു. അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, ചെരുപ്പൂരി അടിക്കരുത്.
ചേട്ടാ
ഞാൻ വെറുതെ പറഞ്ഞു പറഞ്ഞിങ്ങോട്ട് എടുത്തു.
ചേട്ടാ
താനിപ്പോ പറയാൻ പോകുന്ന കാര്യം, എന്റെ വിവാഹം നടക്കില്ല, എനിക്ക് ചൊവ്വദോഷമാണ് എന്നല്ലേ? ശരിയല്ലേ?
ചേട്ടാ അതൊക്കെ ശരിയാണ്. ആ രുദ്രനെ ചേട്ടൻ അറിയാലോ. രുദ്രന് എന്നെ ഭയങ്കര ഇഷ്ടാ. പക്ഷെ എനിക്ക് അയാളെ ഒട്ടും ഇഷ്ടല്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാ അയാൾ എന്നെയും കൊല്ലും ചേട്ടനെയും കൊല്ലും.
തനിക്ക് സമ്മതമാണെങ്കിൽ രുദ്രനല്ല ആര് വന്നാലും ഞാൻ തന്നെ കൊണ്ടുപോകും.
അക്കര കാവിലെ ചക്കര മാവിലെ കാക്കാച്ചി പെണ്ണിന് കല്യാണം.
പല ആൾക്കാരും ഞാൻ പറഞ്ഞറിഞ്ഞു നിന്റെ കൂടെ ഒരുത്തൻ ചുറ്റിക്കറങ്ങി നടക്കണ. ഇത് ഞാൻ സമ്മതിക്കില്ല. നീ എന്റെ പെണ്ണ, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. പോ പോ പോ, നീ വേഗം വീട്ടിൽ പോവാൻ നോക്ക്.
ദേവു, അതെ, പിന്നെ ഞാൻ പറഞ്ഞ പോലെ നാളെ
നീ ഇനി അവളെ കാണുകയോ സംസാരിക്കുകയോ ചെയ്താ നിന്റെ കഥ ഞാൻ തീർക്കും. ആ,
ഞാൻ ദേവനെ കാണുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, നാളെ എൻ്റെയും ദേവൻ്റെയും വിവാഹ. നീ വന്നേ ഒരു ഒപ്പിട്ട് പോയാൽ മതി കേട്ടാ.
അതിന് നീ ജീവിച്ചിരുന്നിട്ട് വേണ്ട.
മറ്റുള്ളവർ പറയും പോലെയല്ല ഞാൻ, ഭീഷണിപ്പെടുത്തില്ല. കാര്യം പിടികിട്ടിയല്ലോ. എന്നെ മെക്കിട്ടുകാരൻ വന്നാ നിന്നെ ഞാൻ
എന്റെ
അമ്മേ,
നിന്നോട് ഞാൻ അപ്പേ പറഞ്ഞതാ അവളെ പുറകെ നടക്ക്. അപ്പൊ അവന്റെ ഒരു കുന്തളിപ്പ്.
എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കണേ? ഞാൻ ഓണടിച്ചത് കേട്ടില്ല.
കേട്ടുടാ മോനെ, കേട്ടു. നീ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങ്. നിന്റെ തിരുമോന്ത ഞാനൊന്ന് കാണട്ടെ.
Who are you? What you want? Tell me what.
ഞാൻ ആരാണെന്നും എനിക്ക് എന്താ വേണ്ടെന്നും പറയാം. നീയാണോടാ തുളസി കതിർ വീട്ടില് മരുമകനാൻ പോന്ന ആള്? ആയുസ് അല്പം കുറവാണല്ലോടാ മോനെ. ഇത് പറയാനാ നിന്നെ തേടി ഞാൻ ഇവിടെ വരെ വന്നത്.
ഏ മിസ്റ്റർ, നിങ്ങൾക്ക് എന്താ വേണ്ടേ?
എനിക്കെന്റെ ദേവുനെ വേണം. അവൾ എന്റേത് മാത്ര. അവളില്ലെങ്കിൽ എനിക്ക് ഭ്രാന്താ. അവളെ കൊണ്ടുപോകാൻ ആരെങ്കിലും വന്ന അവനെ ഞാൻ തീർക്കും.
ഏയ്, എനിക്കൊന്നും മനസ്സിലാവണില്ല.
മനസ്സിലാക്കി തരാം. നീ അവളെ വിവാഹം കഴിക്കാൻ അങ്ങോട്ട് വരരുത്. വന്നാൽ ഞാൻ ഇറങ്ങിയ സ്ഥലത്തേക്ക് വീണ്ടും പോകാൻ ഇടവരുത്തരുത്. മനസ്സിലായോടാ?
മനസ്സിലായി മനസ്സിലായിപ്പാ, മനസ്സിലായി.
വിട്ടോ.
അല്ല, ഇതാ ആരാ വരണേ? അച്ഛമ്മോന്റെ അച്ഛനോ? കയറി ഇരിക്കൂട്ടോ.
കേറിയിരുന്ന് സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല. ഈ കല്യാണം നടക്കില്ല. ഈ കല്യാണം നടന്നാലേ എന്റെ മോന്റെ ജീവിതം അപകടത്തിലാവും.
ഏ?
ഇത് പറയാനാ ഞാൻ ഇവിടം വരെ വന്നേ.
ഇത് ഗുരുവായൂരപ്പ ചതിച്ചോ മോളെ?
രുദ്ര, നീ ഒരു മനുഷ്യനാണോ? നീ മനുഷ്യനല്ല, നീ ദുഷ്ടനാ, ദുഷ്ടൻ. ഒരുത്തനെ കൊന്ന് തള്ളിയത് പോരാഞ്ഞ് നിന്റെ മുറപ്പെണ്ണിനെയും അവന്റെ അമ്മാമേനെയും നീ കൊന്നു. നീ ദുഷ്ടനാ. അവൾക്ക് നിന്നെ ഇഷ്ടല്ലാന്ന് പറഞ്ഞിട്ടും നീ അവളെ സ്നേഹിച്ച് ദ്രോഹിച്ചു. ഈ പാപമൊക്കെ നീ ഏത് കടലിൽ കൊണ്ട് ഒഴുക്കും എന്റെ രുദ്ര? ഏ? ഇത്രയെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. നീ നീ എന്താ ചെയ്യ്?
നീ നീ എന്താ ഈ പറയണേ?
ഞാനെന്ത് പറയാ? അവര് അവരില്ലടാ.